നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, കഴിഞ്ഞിട്ടും ഉളുഹിയ്യത്ത് അറുക്കാത്ത ആളുകൾ അവർ അവസാനം ജൂതനോ നസ്രാനിയോ ആയി മരിക്കുന്നതിനെ അവർ ഭയപ്പെട്ടുകൊള്ളട്ടെ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാണാം ആളുകൾ
ചില്ലറ വിഷയമല്ല. ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിഞ്ഞിട്ടും അറുക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് പല തെറ്റിദ്ധാരണകളാണ്.
ധാരണകളാണ്.
എന്താ, ഒരു വർഷം ചേർന്നാ പിന്നെ 7 വർഷവും തുടർച്ചയായിട്ട് ചേരേണ്ടി വരുമോ എന്നാണ് ഒരു പേടി.
എന്താ വരുമോന്നാണ് ഒരു പേടി.
അങ്ങനെ ഒരു നിയമവുമില്ല. ഈ വർഷം കഴിയോ, ഈ വർഷം അറക്കാം, അടുത്ത വർഷം കഴിയില്ലേ, ഒരു ആവശ്യമില്ല, ചേരേണ്ടതില്ല. ഇൻഷാ നമുക്ക് സമയമുണ്ടെങ്കിൽ അതിലേക്ക് കടന്നു വരാം.
കടന്നു വരാം.
അപ്പോൾ ഉളുഹിയ്യത്ത് എന്താണ്?
അപ്പോൾ ഉലുഹിയത്ത് പറഞ്ഞാൽ
ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അള്ളാഹുവിന്റെ പ്രീതിയും സാമീപ്യവും ലക്ഷ്യം വെച്ച്
അനുബന്ധിച്ച് വെച്ച്
അറുക്കുന്നതിനെയാണ്, ആ ബലിമൃഗത്തെയാണ് നമ്മൾ ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്.
ന്നതിനെയാണ് പറയുന്നത്.
ഒരു അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നാം ഒരു മൃഗത്തറുക്കുകയാണ്.
കൊണ്ട്
അതാണ് ഉളുഹിയ്യത്ത് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ക്കുന്നത്
എന്നാൽ ഇതിന്റെ വിധി എന്താണ്?
എന്താണ്?
മുഅക്കദായ സുന്നത്താണ് നമ്മളെ ശാഫി മദ്ഹബിൽ. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം അത് വാജിബാണെന്നാണ്.
പ്രകാരം ആണെന്നാണ്.
595 ഗ്രാം സമ്പത്തുണ്ടെങ്കിൽ, സ്വർണത്തിന്റെ സമ്പത്തുണ്ടെങ്കിൽ, വെള്ളിയുടെ സമ്പത്തുണ്ടെങ്കിൽ അതാ അവർക്കിത് വാജിബാണ് എന്ന് മാനവர்கள் പഠിപ്പിക്കുന്നു.
ഉണ്ടെങ്കിൽ
നമ്മളെ മദ്ഹബിൽ അത് മുഅക്കദായ സുന്നത്താണ്.
സുന്നത്താണ്.
എന്നാൽ ആ സുന്നത്തിനെ നമ്മൾ ഒരിക്കലും ചെറുതായി കണ്ടുപോകരുത്.
പോകരുത്,
ഒരു സുന്നത്തിന് ചെറുതായി കാണാൻ പാടില്ല.
കാണാൻ പാടില്ല,
എന്നാൽ അതോടൊപ്പം ഉളുഹിയ്യത്ത് ജീവിതത്തിൽ ഒന്നെങ്കിലും അറുക്കാത്തവരുണ്ടാകാൻ പാടില്ല.
ആകാൻ പാടില്ല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മളെ വീടിന്റെ മുറ്റത്ത് എത്ര വാഹനമുണ്ട്.
നോക്കൂ നിങ്ങൾ, ഉണ്ട്
സുബ്ഹാനല്ലാ, ബൈക്കൊന്നും രണ്ടുമില്ലാത്ത വീടെവിടെയാണ്?
എവിടെയാണ്
കാറില്ലാത്ത വീടുകൾ വളരെ കുറഞ്ഞുപോയില്ലേ?
പോയില്ലേ?
അങ്ങനെ എല്ലാ സംവിധാനങ്ങളും നമ്മളെ വീടുകളിൽ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്,
നമുക്ക് വീട്ടിൽ വാഹനങ്ങളുണ്ട്.
ങ്ങളുണ്ട്.
എന്നാൽ ഈ ഇന്ന് ഞാൻ എഴുന്നേറ്റ് ആ വാഹനത്തിലേക്ക് കയറുമോ?
കയറുമോ?
എന്റെ വാഹനം ഈ മദ്രസയുടെ താഴ്ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
പക്ഷേ ഇത് കഴിഞ്ഞെനിക്ക് ആ വാഹനത്തിൽ കയറാൻ കഴിയുമോ എന്നെനിക്കറിയില്ല.
അറിയില്ല,
ഞാനിതാ വാഹനം കരുതി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പക്ഷേ എന്തായാലും ഞാൻ യാത്ര ചെയ്യണമെന്ന് ഉറപ്പുള്ളൊരു സ്ഥലമുണ്ടല്ലോ, മഅ്ശറ വൻസഭയാണ്.
ആണ്
50,000 വർഷത്തോളം യാത്ര ചെയ്യേണ്ടി വരുന്ന സ്ഥലം.
സ്ഥലം,
സുബ്ഹാനല്ലാ, എത്രയോ മൈലുകൾ താണ്ടേണ്ട സ്ഥലം.
സ്ഥലം,
അവിടേക്കൊരു വാഹനം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ? കാറുള്ളവർ, ബൈക്കുള്ളവർ, മറ്റു സംവിധാനങ്ങളുള്ളവർ എല്ലാമുള്ള നമുക്ക് സ്വന്തമായിട്ട് പാരത്രിക ലോകത്ത് യാത്ര ചെയ്യാൻ നമുക്കൊരു വാഹനമുണ്ടോ?
ഉള്ളവര് ചെയ്യാൻ
എന്നാൽ നമുക്ക് പോകാനുള്ള വാഹനം ഉളുഹിയത്തിന്റെ ആ വാഹനമാണ്. ഉളുഹിയത്തിന് നമ്മൾ അറുക്കുന്ന മൃഗമാണ്. ആ മൃഗത്തിൽ എങ്ങനെയാ ചേരേണ്ടതെന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം.
പറയാം,
എന്നാൽ കൂടെ ചേരുന്നവരെയും നമ്മൾ നോക്കണം.
നോക്കണം,
ചില ആളുകൾ കുടുംബത്തിൽപ്പെട്ട പുത്തനാശയക്കാരെ കൂടെ ചേർക്കും.
ചേർക്കും,
അതുപോലെ നാട്ടിലുള്ള പുത്തനാശയക്കാരെയും കൂടെ കൂടെ ചേർത്തിട്ടാണ് അറവ് നടത്തുന്നത്. ഓ മുഅ്മിനെ, നിനക്ക് നിന്റെ ഹിസാബ് കഴിഞ്ഞ് അല്ലെങ്കിൽ പാരത്രിക ലോകത്തിനക്ക് യാത്ര ചെയ്യാനുള്ള വാഹനമാണത്. ആ വാഹനത്തിൽ കയറാനുള്ള 7 പേര് റെഡിയാവണ്ടേ?
അവണ്ടേ
ഈ പുത്തനാശയക്കാരനെ റെഡിയാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ടാകൂലേ?
ആകൂലേ
ഇവന്റെ കൂടെയാ നീ അറുത്തതെങ്കിൽ അവനെ കൂട്ടാതെ പോവാൻ പറ്റുവോ? അപ്പൊ അവന്റെ കാരണം കൊണ്ട് നിന്റെ വാഹനം ലേറ്റായി പോകും.
പറ്റുവോ? പോകും
അവന്റെ കൂടെ ഒരു പണിക്കും പറ്റൂല. വിശദീകരിച്ചു കൊണ്ടുപോകുന്നില്ല.
പോകുന്നില്ല.
നമ്മുടെ മഹല്ലു സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം, സംഘടനാ ചാനലുകൾ ഉപയോഗപ്പെടുത്തണം.
കൊടുത്തണം
എന്നിട്ട് നമുക്ക് നാട്ടിൽ നന്മയായൊരു കൂട്ടുണ്ടാകണം. ഉമ്മമാരെ, നിങ്ങളും മറവിൽ പങ്കാളികളാകണം. ഈ വർഷം മുതൽക്കൊരു മാസത്തിൽ 500 രൂപ നിങ്ങളെ ഭർത്താക്കന്മാർ നിങ്ങളെ പേഴ്സണൽ ചെലവിന് വേണ്ടി അയച്ചു തരുന്ന പണത്തിൽ നിന്ന് ഒരു 500 രൂപ മാറ്റിവെക്കാൻ എന്തേ ഉമ്മ നിനക്ക് സാധിക്കൂലേ?
രൂപ
അങ്ങനെ നീ കടയിൽ പോകുമ്പോ 10 ബാക്കി വന്നാൽ ആ 10 മാറ്റി വെക്കണം. അങ്ങനെ മാസത്തിൽ 500 മാറ്റിവെച്ചാൽ നിനക്ക് ഒരു വർഷമാകുമ്പോഴേക്ക് ചുരുങ്ങിയത് 6000 രൂപ മാറ്റിവെക്കാൻ കഴിയും.
കഴിയും
അങ്ങനെ നിനക്കും ഈ സദുദ്യമത്തിൽ പങ്കാളിയാവാം. ആർക്കാണ്? ആർക്കുമല്ല, നിനക്ക് വേണ്ടിയാണ്.
വേണ്ടിയാണ്
നിന്റെ തങ്കാരമാ, നിന്റെ സൂക്ഷിപ്പ് സ്വത്താണ്, നിനക്കുള്ള വാഹനത്തിനുള്ള അടവാണ്.
അടവാണ്
മാറ്റാൻ ഉമ്മമാര് സന്നദ്ധരാകണം.
തരാകണം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉളുഹിയ്യത്ത് എന്ന് പേര് വരാനുള്ള കാരണം എന്താണ്?
എന്താണ്
പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ളുഹാ സമയത്ത് അറുക്കുന്നത് കൊണ്ടാണ് ഉളുഹിയ്യത്ത് എന്ന് പേര് വരാനുള്ള കാരണം.
ഉള്ള കാരണം?
മാത്രമല്ല, അതിന്റെ അർത്ഥം പ്രശോഭിതം എന്നാണ് അർത്ഥം വരുന്നത്.
വരുന്നത്
എന്താണ് കാരണം? ളുഹാ എന്ന വാക്കിൽ നിന്ന് ഇത് വരാനുള്ള കാരണം, ഉളുഹിയ്യത്ത് അറുത്തവൻ നാളെ പാരത്രിക ലോകത്ത് വരുമ്പോൾ അവന്റെ മുഖവും അതുപോലെ ശരീരവും പ്രശോഭിതമാണ്.
ഉള്ള കാരണം വരുമ്പോൾ ശരീരവും
അവന്റെ മുഖവും അവന്റെ ശരീരവും അള്ളാന്റെ മുമ്പിലേക്ക് വരുമ്പോ പ്രശോഭിതമായിട്ടാണ്, പതിവല്ലാതെ സന്തോഷിച്ചുകൊണ്ട് പ്രഭ പരത്തിയിട്ടാണ് അവൻ വരുന്നത്.
ശരീരവും വരുന്നത്
അതുകൊണ്ടാണ് ഈ പേര് ലഭിച്ചതെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. എപ്പോഴാണ് ഉളുഹിയ്യത്ത് അറുക്കേണ്ടത്? നമ്മുടെ മദ്ഹബ് പ്രകാരം പെരുന്നാൾ ദിവസത്തിൽ സൂര്യനുദിച്ച് ചുരുങ്ങിയ രീതിയിൽ 2 റക്അത്ത് നിസ്കാരവും 2 ഖുതുബയും നിർവഹിക്കാനുള്ള സമയം കഴിഞ്ഞത് മുതൽ അയ്യാമുത്തശരീക്കിന്റെ അവസാന ദിവസത്തിലെ സൂര്യാസ്തമയം വരെയുള്ള സമയം വരെയാണ് നമ്മളെ മദ്ഹബിൽ നമുക്ക് ഉളുഹിയ്യത്ത് അറുക്കാനുള്ള സമയമുള്ളത്.
പ്രകാരം ദിവസത്തിൽ രീതിയിൽ കഴിഞ്ഞത് മുതൽ ദിവസത്തിലെ
പെരുന്നാളിന്റെ ദിവസം സൂര്യൻ ഉദിച്ച് ചെറിയ രൂപത്തിൽ രണ്ടരക്ക നിസ്കരിക്കാനുള്ള സമയം കഴിഞ്ഞത് മുതൽ അയ്യാമുത്തശ്രീക്കിന്റെ സൂര്യാസ്തമയ സമയം വരെ നമുക്ക് ഉളുഹിയ്യത്ത് അറുക്കാം.
സൂര്യൻ കഴിഞ്ഞത് മുതൽ വരെ
അതിന്റെ സമയം അതാണ് നമ്മളെ മദ്ഹബ് പ്രകാരം.
പ്രകാരം നിങ്ങളെ
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആർക്കാണ് ഉളുഹിയ്യത്ത് സുന്നത്തുള്ളത്?
ഉള്ളത്
ആർക്കാണ് ഉളുഹിയ്യത്ത് സുന്നത്തുള്ളത്? അതേ വിശേഷ ബുദ്ധിയുള്ള പ്രായപൂർത്തിയും സ്വതന്ത്രരുമായ എല്ലാ മുസ്ലിമിനും ഉളുഹിയ്യത്ത് ബലപ്പെട്ട സുന്നത്താണ്.
ബുദ്ധിയുള്ള ാണ്
എപ്പോൾ പെരുന്നാൾ ദിനത്തിൽ തന്റെയും തന്റെ ആശ്രിതരുടെയും ചിലവ് കഴിച്ച് മിച്ചം വരുന്ന തുക മലിമൃഗം വാങ്ങാൻ തികയുമെങ്കിൽ അത് സുന്നത്താണെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്.
ദിനത്തിൽ തുക
ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ അഭിപ്രായം.
പ്പെടുത്തുന്നത് അടക്കമുള്ള അഭിപ്രായം
എന്നാ മറ്റു ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ദുൽഹിജ്ജ 12, 13 ദിവസം, 11, 12, 13 ഈ ദിവസങ്ങളിൽ കൂടെയുള്ള ഭക്ഷണത്തിനും താമസത്തിനും വസ്ത്രത്തിനും തന്റെയും തന്റെ ആശ്രിതരുടെയും ആവശ്യങ്ങൾക്ക് മാറ്റിവെച്ചതിന് ശേഷം പണം ബാക്കിയുണ്ടെങ്കിൽ മാത്രമാണ് ഉളുഹിയ്യത്ത് സുന്നത്ത് എന്നാണ് ചില പണ്ഡിതന്മാര് പറയുന്നത്.
പെടുത്തുന്നു. 13 വസ്ത്രത്തിനും നിങ്ങൾക്ക്
എന്നാൽ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒക്കെ പഠിപ്പിക്കുന്നത് വിശുദ്ധമായ പെരുന്നാളിന്റെ ദിവസം അവർക്കും അവന്റെ ആശ്രിതർക്കും ആവശ്യമായ വസ്തുക്കൾക്ക് പണം ബാക്കി വെച്ച് മാറ്റിവെച്ചാൽ ശേഷിക്കുന്നവരുണ്ടോ അവർക്ക് മുഴുവനും ഉളുഹിയ്യത്ത് ബലമായ സുന്നത്താണ്.
ദിവസം പണം ബാക്കി വെച്ച് ആണ്
ഇതും ഫർള് ഐനും ഫർള് കിഫായും ഉള്ളതുപോലെ സുന്നത്തിനും ഫർള് ഐനും ഫർള് കിഫയുമുണ്ടല്ലോ എന്നതുപോലെ തന്നെ ഇത് ഫർള് കിഫയാണ്.
ഉള്ളതുപോലെ ഉണ്ടല്ലോ.
അതോടൊപ്പം തന്നെ നമ്മളെ കുടുംബത്തെയും കൂടുതൽ ചേർത്ത് കൊള്ളണം, കുടുംബക്കാർ കൂടെ നിയ്യത്ത് വെക്കണം.
കൊണ്ടണം
എന്തിനു വേണ്ടിയാണ്?
വേണ്ടിയാണ്.
അങ്ങനെ ഒരാൾ അറുത്താൽ മറ്റുള്ളവരെയും കൂടെ അവരെ കുടുംബനാഥൻ അറവ് നടത്തുക എല്ലാവരുടെയും കറാഹത്ത് ഒഴിവായി പോകും. എല്ലാവർക്കും അതിന്റെ ആ സുന്നത്ത് ലഭിക്കാൻ, അതിന്റെ ശ്രേഷ്ഠത ലഭിക്കാൻ കാരണമായി പോകും. അവർ കുടുംബനാഥൻ അറവ് നടത്തുമ്പോൾ തന്റെ കുടുംബക്കാരെ മുഴുവനും അതിലേക്ക് ചേർത്തു പറയാം. ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഉലുഹിയത്തിന്റെ അർത്ഥം പറഞ്ഞു, ഉലുഹിയത്ത്, ആ ഉലുഹിയത്തിന്റെ മഹത്വം പറഞ്ഞു, അതുപോലെ തന്നെ ഉലുഹിയത്ത് എന്ന പേര് വരാനുള്ള കാരണം പറഞ്ഞു, ഉലുഹിയത്ത് അറക്കേണ്ട സമയം പറഞ്ഞു, ആർക്കാണ് സുന്നത്ത് എന്ന് പറഞ്ഞു.
പറഞ്ഞു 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 സമയം പറഞ്ഞു.
ഇത് സുന്നത്ത്, ഈ സുന്നത്തിൽ മറ്റുള്ളവരെയും കൂടെ ചേർക്കാമെന്ന് നമ്മൾ.